നമസ്കാരം, Vinaya's World എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതാ ഇന്ന് എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സുകളൊക്കെയാണ് കളക്ട് ചെയ്ത് എത്തിയിരിക്കുന്നത്. ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഒരു മുകളിലത്തെ ഒരു ക്യാപ്പാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാ ഞാൻ അത് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൂടെ ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇതുകൊണ്ടോ ഇതേപോലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം നമ്മൾ ഒന്ന് ഷേപ്പ് ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. ഈ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കറക്റ്റായിട്ടൊന്ന് വെട്ടിക്കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, ഇതേപോലെ ഞാനിപ്പോൾ ക്യാപ്പ് കൂടെ ഒന്ന് റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താണെന്ന് വെച്ചാൽ, ഇതേപോലത്തെ നമ്മുടെ ചാർജറിൻ്റെ വയറുകളൊക്കെ ഉണ്ടല്ലോ, അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കേബിളുകൾ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിതുപോലെ ഓർഗനൈസ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുണ്ട്, ഇതേപോലെ നമ്മളൊന്ന് ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് കടത്തി ഇതുപോലെ നമ്മളൊന്ന് സെറ്റ് ചെയ്തിട്ട് എടുക്കുക. ഇതുണ്ടോ, ഇതേപോലെ ഈ സൈഡും കൂടെ ഇങ്ങനെ അങ്ങ് റെഡിയാക്കി വെക്കുക. അപ്പോൾ ഇതുണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടും. അപ്പം നമുക്കിത് easy ആയിട്ട് നമുക്ക് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. കണ്ടോ, അടിപൊളിയല്ലേ എന്ന് നോക്കിക്കേ. അപ്പോൾ ഇനി ആരും ഇതുപോലെ കുപ്പിയുടെ ക്യാപ്പുകളൊന്നും കളയാതിരിക്കുക. അതുപോലെ തന്നെ നമ്മൾ റിമൂവ് ചെയ്ത് വെച്ചിരുന്ന ക്യാപ്പ് എടുക്കുക. ഇത് വെച്ചിട്ട് നല്ല കിടിലൻ ഒരു സൂത്രം ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു കത്തി ഒന്ന് ചൂടാക്കുക. കത്തി ചൂടാക്കിയിട്ട് നമുക്ക് ഈ ക്യാപ്പ് ഇതുപോലൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ഇങ്ങനെ ചൂടാക്കിയിട്ടാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മുടെ കാര്യം നടക്കും. അപ്പോൾ ഇതുകൊണ്ടോ ഈ ഒരു രീതിക്ക് ഇങ്ങനൊന്ന് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ഇത് മുഴുവനായിട്ടും കട്ട് ചെയ്ത് പോകരുത്, ഒരു പാതിക്ക് വെച്ചിട്ട് അങ്ങനെ നിർത്തുക. ഇതുണ്ടോ, ഈ ഒരു രീതിക്ക് നമുക്ക് കിട്ടിയിരിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ തുണിയൊക്കെ അലക്കി കഴിഞ്ഞാൽ നമ്മൾ വെയിലത്തിടാറുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് കാറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ പറന്നു പോകും. അപ്പോൾ നമ്മൾ ക്ലിപ്പ് കുത്തിയിടും. അപ്പം ആ ക്ലിപ്പ് ഇല്ലെങ്കിൽ നമുക്കിതുപോലൊരു 3-4 ക്യാപ്പ് ഉണ്ടെങ്കിൽ അതേ ക്ലിപ്പിൻ്റെ സെയിം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതുപോലെ ഇത് കണ്ടോ, ഇതേപോലെ ഇങ്ങനെ കുത്തി വയ്ക്കുകയാണെങ്കിൽ കാറ്റത്തൊന്നും പറന്നു പോകത്തൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമുക്കൊരു 10 ക്യാപ്പ് ഉണ്ടെങ്കിൽ 10 ക്ലിപ്പ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഈ ഒരു ടിപ്പും കൂടെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ കുറച്ച് ഉണക്കമീനൊന്ന് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണക്കത്തെരണ്ടിയാണ്, ഉപ്പൊക്കെ കളഞ്ഞ് എടുത്താട്ടോ. അപ്പം ഉപ്പൊക്കെ കളയുന്നത് എങ്ങനെയാണെന്നൊക്കെ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പഴയ വീഡിയോ ഒക്കെ പോയിട്ട് കണ്ടാൽ മനസ്സിലാകും. അപ്പം ഞാനിതിപ്പം പേപ്പർ, നമ്മുടെ പത്ര പേപ്പറില്ലേ, അത് കുറച്ച് സമയം കീറിയിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടതാണ്. അപ്പോഴത്തേക്ക് നല്ലതുപോലെ ഉപ്പൊക്കെ പോയി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ ഞാൻ വാഷ് ചെയ്ത് എടുത്തതാണിത്. ഇനി നമ്മളെപ്പോഴും മീൻ കറി വെച്ച് കഴിഞ്ഞാൽ മൺചട്ടിയിൽ കറി വെക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കൂടുതൽ. അതുകൊണ്ടാണ് ഞാനിവിടെ മൺചട്ടി എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി നമ്മളിത് അരപ്പ് മൂപ്പിക്കുകയോ എണ്ണയിൽ താളിക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇതേപോലെ നമ്മൾ മീനിട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്ക് പച്ചയ്ക്ക് തന്നെ ചേർത്ത് കൊടുക്കാം.
ഇഞ്ചിയും വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്, അതിട്ട് കൊടുത്തു. അതിനുശേഷം പച്ചമുളക് ഇട്ട് കൊടുത്തു. പിന്നെ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് നമ്മൾ കട്ട് ചെയ്യുമ്പം കുറച്ച് കട്ടിക്ക് വേണം കട്ട് ചെയ്തിടാൻ വേണ്ടി. നമ്മൾ ബീഫിനൊക്കെ കട്ട് ചെയ്യുന്നത് പോലെയല്ല, കുറച്ചുകൂടെ കട്ടിക്ക് വേണം തേങ്ങാക്കൊത്ത് കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് പൊടികളൊക്കെ പച്ചയ്ക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഞാനിവിടെ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് നിങ്ങൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിത് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് പുളിയൊക്കെ ഇട്ടിട്ട് ഇതേപോലെ നമുക്കൊന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മളിത് നേരെ ഗ്യാസിലേക്ക് വെച്ചിട്ട് അല്ലെങ്കിൽ വിറകടുപ്പിൽ വെച്ചിട്ട് നമ്മളിത് നല്ലതുപോലെ ഒന്ന് വറ്റിച്ച് എടുക്കണം. അപ്പോൾ ഇതുകൊണ്ടോ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഞാനിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഫ്ലെയിം ഓൺ ചെയ്ത് കൊടുത്തു. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് വറ്റി വരണം. അതായത് ഈ തേങ്ങാക്കൊത്തിൽ ഉപ്പും പുളിയും എല്ലാം പിടിച്ച് നല്ലതുപോലെ ഇതൊന്ന് വറ്റി വരണം. അപ്പോൾ അതുവരെയും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. ഇപ്പം ഇങ്ങനെ വെക്കുകയാണെങ്കിൽ നമുക്ക് അധികം മെനക്കേടൊന്നുമില്ല. പക്ഷേ നല്ല variety ആയിട്ടുള്ളൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമ്മൾ സാധാരണ മുളക് പൊടിയൊക്കെ മൂപ്പിച്ച് വെക്കുന്നത് പോലൊന്നുമല്ല, പ്രത്യേക ഒരു ടേസ്റ്റാണിതിന്. ഇങ്ങനെ മീൻ നന്നായിട്ട് വറ്റി കഴിഞ്ഞ് നമ്മളിത് വാങ്ങുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒത്തിരി ഒന്നും ഒഴിക്കണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ മീൻ കറിക്ക് ടേസ്റ്റ് നൽകുന്നത്. ഇങ്ങനെ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതുപോലെ ചട്ടി ഒന്ന് ചുറ്റിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റുള്ളൊരു മീൻകറിയാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ റേഷൻ കടയിൽ നിന്നും കിട്ടുന്ന റേഷനരിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ഈ ഒരു അരി പലരും അധികം ഉപയോഗിക്കാറില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ റേഷനരിയാണ്, അത് വെന്ത് അളിഞ്ഞു പോകും, അങ്ങനെ പലരും പരാതി പറയാറുണ്ട്. എന്നാൽ നമ്മൾ ഈ റേഷൻ അരി വെച്ചിട്ട് 48 രൂപയുടെ നല്ല അടിപൊളി അരി വെച്ചിട്ടുള്ള ചോറ് പോലെ തന്നെ നമുക്ക് ഈ റേഷനരി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പരസ്പരം ചോറ് ഒട്ടാതെ വെന്ത് കുഴഞ്ഞു പോകാതെ easy ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഈ അരിയൊക്കെ നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകി എടുക്കണം. അപ്പോൾ ആ ഒരു സമയം തന്നെ നമ്മൾ അരി വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഒന്ന് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ച് എടുക്കണം. തിളപ്പിച്ചല്ലെങ്കിലും നല്ലപോലെ ഒന്ന് ചൂടാക്കി ഒന്ന് എടുത്താലും മതി. അപ്പം ഞാൻ കലത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം വെള്ളം ഇവിടെ നല്ലതുപോലെ ഇങ്ങനെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അരി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് വേവിച്ച് എടുക്കാം. അപ്പോൾ അരി ഇങ്ങനെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ അധികം വേവൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമുക്കിത് ഇതിൻ്റെ വെള്ളം വാലാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ആദ്യത്തെ വെള്ളം നമ്മൾ ഊറ്റിക്കളഞ്ഞതിന് ശേഷം വീണ്ടും കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു പശ കളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. നല്ലപോലെ ഇളക്കിയതിന് ശേഷം വീണ്ടും നമുക്കിത് വാർത്ത് വെക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മൾ ഒരു തവണയും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വാർക്കുന്നത് കൊണ്ട് തന്നെ ഇതുണ്ടോ നമ്മുടെ ചോറ് നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നോക്കി, ഒന്ന് ഒന്നിനോട് മുട്ടാതെ നല്ല അടിപൊളിയായിട്ട് വെന്തും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒന്നിനെ ഒന്ന് പശ പശ പോലെ വരികയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് ചോറ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇനി റേഷനരി വെച്ചിട്ട് ചോറുണ്ടാക്കുമ്പം ഈ ഒരു രീതിക്ക് 2 തവണ വെള്ളം ഒഴിച്ച് ഇളക്കിയതിന് ശേഷം വാർക്കുകയാണെങ്കിൽ നമുക്ക് ഇതേപോലെ നല്ല ചോറ് കിട്ടുന്നതായിരിക്കും. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് തൊട്ടടുത്ത ദിവസം തന്നെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.